ഹുണ്ടായിൻ്റെ i10 ഗ്രാൻഡിൻ്റെ പ്രത്യേകത ഡീസലിലാണെങ്കിൽ 20 കിലോമീറ്റർ മുതൽ 24 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കേട്ടോ. ഡ്രീം കാറിൽ വന്നിട്ടുള്ള ഡീസൽ വണ്ടികളിൽ ഒരു വണ്ടിയാണിത്. 2017 മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്നൊരു അടിപൊളി i10 grand ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. നല്ല വണ്ടിയാണ്. എസിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയും സെൻട്രൽ ലോക്കും തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വണ്ടിയാട്ടോ. സ്പോർട്സ് ഓപ്ഷനിലാണ് ഞാൻ പറഞ്ഞു, ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി വരുന്നത്. 3,55,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. സിൽവർ കളറിലാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നല്ല മൈലേജുള്ള വണ്ടികൾ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ അത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ വന്നിട്ടുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറകിലേക്ക് എസി വിൻഡോ വരുന്നുണ്ട്. നല്ല വലിപ്പം കൂടിയ ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് സൈഡ് മിററാണ്, ഫോൾഡബിൾ ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. AC, power steering, power window തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി കേട്ടോ. 1 ലക്ഷത്തിൻ്റെ മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള 2017 മോഡൽ മൂന്ന് ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ i10 ഗ്രാൻഡ് സ്പോർട്സ് ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഡ്രീം കാറിലേക്ക് വേഗം വന്നോളിട്ടോ.